ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഗപ്പി സെയിലിനായിട്ടുണ്ട്. ഏതൊക്കെയാണ് അപ്പം നോക്കാം. ആദ്യത്തെ ഐറ്റം ഫുള്ള് റെഡാണ്. പെയറിന് 80 രൂപയാണ്. ഇതിന്റെ സൈസ് വരുന്നത് സെമി അഡൽട്ട് ആണ്. അടുത്ത ഐറ്റം വരുന്നത് ജപ്പാൻ ബ്ലൂ ടൈലാണ്. പെയറിന് 80 രൂപയാണ്. ഇതും ഒരു ഫസ്റ്റ് ബ്രീഡിംഗ് സൈസാണ്. ഫിഷിനെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. ഒരു കിലോയ്ക്ക് 60 രൂപ വരും കൊറിയർ ചാർജ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ചില്ലി മൊസൈക്കാണ്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. പെയറിന് 80 രൂപയാണ്. കൊറിയർ അയക്കുമ്പോൾ 5 പെയർ 1 കിലോയിൽ അയക്കാൻ പറ്റും. തുടക്കക്കാർക്ക് വളർത്താൻ പറ്റണ ഗപ്പിയാണ് ചില്ലി മൊസൈക്ക്. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. അടുത്ത ഐറ്റം വരുന്നത് ക്രൗൺ ടൈലാണ്. പെയറിന് 70 രൂപയാണ്. ബ്രീഡിംഗ് സൈസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഗപ്പിയുടെ ടെയിൽ ക്രൗൺ പോലെ ഉണ്ടാവും. ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. അടുത്ത ഐറ്റം വരുന്നത് സിൽവറാഡോ HB red ആണ്. പെയറിന് 80 രൂപയാണ്. ബ്രീഡിംഗ് സൈസാണ് പ്രായം. ട്രയോ അവൈലബിൾ ആണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റമാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അടുത്ത ഐറ്റം വരുന്നത് ഡാർക്ക് പർപ്പിൾ ആണ്. പെയറിന് 80 രൂപയുള്ളൂ. ലിമിറ്റഡ് പെയറേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ലൈവ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കാറുണ്ട്. അടുത്ത ഐറ്റം വരുന്നത് യെല്ലോ ടൈഗർ ആണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽറ്റ് ആണ് പ്രായം വരുന്നത്. അടുത്ത ഐറ്റം വരുന്നത് ടക്സിഡോക്കോ ഷോർട്ട് ബോഡിയാണ്. പെയറിന് 100 രൂപയാണ്. ലിമിറ്റഡ് പെയറേ നമ്മുടെ കയ്യിലുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള പെയറാണ്. ഒരു ജൂനിയേഴ്സ് ആണ് പ്രായം വരുന്നത്. ചിലതൊക്കെ എഗ് ലോഡായിട്ടുണ്ട്. ഇതൊരു കോയി ടൈപ്പാണ്. ഫീമെയിൽസിനും മെയിലിനും ക്യാപ്പ് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട.